ഇന്ന് കുറച്ച് സാരികളുടെ കളക്ഷൻ കണ്ടാലോ? ഇതാണ് കേട്ടോ ഫസ്റ്റ് സാരി. ഇതൊരു കോട്ടൺ പ്ലസ് ലിനൻ മെറ്റീരിയൽ ആണ് കേട്ടോ. ഇതാണ് കേട്ടോ പല്ലു വരുന്നത്. ഇങ്ങനെയാണ് കേട്ടോ ഇതിന്റെ ബ്ലൗസ് വരുന്നത്. ഇതിന്റെ വില രണ്ടായിരത്തി അൻപതാണ്. ഇതിന്റെ തന്നെ കുറച്ച് കളേഴ്സ് കാണിക്കാം. ഇതാണ് ഇതിന്റെ വേറൊരു colour, peacock blue and purple shade. ഇതാണ് ബ്ലൗസ് ഡിസൈൻ. ഇതാണ് കേട്ടോ അടുത്തത്, യെല്ലോ ആൻഡ് ഗ്രീൻ. ഇതിന്റെ ബ്ലൗസ് ഡിസൈൻ ഇങ്ങനെയാണ്, ഗ്രീൻ ബോഡി, യെല്ലോ പല്ലു. ഇതാണ് കേട്ടോ അതിന്റെ ബ്ലൗസ് ബ്ലൗസ് പീസ് വരുന്നത്. ഇനി ഞാൻ കഴിഞ്ഞ പ്രാവശ്യം ഞാൻ ഒരു വീഡിയോയിൽ ഇട്ടിട്ടുണ്ടായിരുന്നു ഈ സാരി ബ്ലാക്ക് ആൻഡ് റെഡ്. ഇത് ഒരുപാട് പേര് ചോദിച്ചതാണ്. പിന്നെ സ്റ്റോക്ക് കഴിഞ്ഞു. ഇതിപ്പോൾ വീണ്ടും റീസ്റ്റോക്ക് ചെയ്യാൻ വേണ്ടി പറഞ്ഞിട്ട് അങ്ങനെ റീസ്റ്റോക്ക് ചെയ്തതാണ്. ഇത് ബോഡി വരുന്നത്, ഇത് അതിന്റെ പല്ലു, ബ്ലൗസ് വരുന്നത് ഈ റെഡ് കളറാണ് ഇതിന്റെ. ഇനി ഇതിന്റെ കളർ ചേഞ്ചസ് കാണിക്കാം. ഇതൊരു peacock blue with maroon combination ആണ് കേട്ടോ വരുന്നത്. ഈ കളറാണ് കേട്ടോ ബ്ലൗസ് വരുന്നത്. ഈ ഒരു കളർ ചേഞ്ച് കൂടിയുണ്ട്. ഇതൊരു ഗ്രീൻ വിത്ത് റെഡ് ആണ്. ഇതാണ് കേട്ടോ ബ്ലൗസ് വരുന്നത്.
ഈ മൂന്നിന്റെയും റേറ്റ് തൗസൻഡ് സിക്സ് ഹൺഡ്രഡ് ആണ് കേട്ടോ.
ഈ കളർ. ഇതാണ് വേറൊരു സാരി. ഇത് നിങ്ങൾ നല്ല കണ്ട പരിചയം ഉണ്ടായിരിക്കും. മുൻപ് ഞാൻ കാണിച്ച സാരിയാണ് ഇത്. അതുപോലെ തന്നെ കൂടുതൽ പേര് റീസ്റ്റോക്ക് ചെയ്യാൻ പറഞ്ഞിട്ട് വീണ്ടും റീസ്റ്റോക്ക് ചെയ്തതാണ്.
Rate one thousand nine hundred.
ഇത് ലിനൻ പ്ലസ് കോട്ടൺ ആണ് കേട്ടോ. ഇതിന്റെ ബ്ലൗസ് പീസ് വരുന്നത് ഇതാണ് കേട്ടോ, റെഡ്. ഞാനിതിൽ വാട്സപ്പ് നമ്പർ കൊടുക്കാം. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടത് ഏതാണെങ്കിൽ സ്ക്രീൻഷോട്ട് എടുക്കാം, എനിക്ക് അയച്ചു തരാം.